C P M പ്രവർത്തകരുടെ ഭീഷണിക്ക് പിന്നാലെ thalassery പോലീസ് സ്റ്റേഷനിലെ SIമാർക്ക് സ്ഥലം മാറ്റം.
Deepthi V V, Akhil T K എന്നിവരെയാണ് സ്ഥലം മാറ്റിയത്. മണോളിക്കാവ് ഉത്സവത്തിനിടെ പോലീസുകാരെ C P M പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നടപടി വരുന്നത്. ഫിലിക്സ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. ഫിലിക്സ്, ആ ഉത്സവവുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്കെതിരെയൊക്കെ വലിയ കയ്യേറ്റമൊക്കെ ഉണ്ടായി. അതായത് സ്ഥലം മാറ്റി ഓരോ ഉദ്യോഗസ്ഥരെയും അവിടെ നിന്ന് മാറ്റുമെന്ന വെല്ലുവിളി ഉയർത്തുകയും ചെയ്തു. പറഞ്ഞതുപോലെ ചെയ്തിരിക്കുകയാണല്ലേ ഫിലിക്സ്?
അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ജില്ലയിലൊപ്പം തന്നെ സ്പീക്കറുടെ മണ്ഡലത്തിലാണ് ഇങ്ങനെ C P M പ്രവർത്തകർ പറയുന്നത് പോലെ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഭരണകൂടം ആഭ്യന്തര വകുപ്പ് പ്രവർത്തിച്ചിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് ഈ thalassery മണോളിക്കാവിൽ ഈ സംഘർഷം ഉണ്ടാവുന്നത്. അവിടെ ഈ അവിടെ B J P C P M സംഘർഷം അല്ലെങ്കിൽ ഒരു വാക്കേറ്റം ഉണ്ടാവുന്നു. അത് പരിഹരിക്കാനാണ് അവിടെ police, thalassery police എത്തുന്നത്. ആ സമയത്ത് അവിടെ പോലീസും C P M പ്രവർത്തകരുമായി സംഘർഷം ഉണ്ടാവുന്നു. അതായത് പോലീസുകാരെ C P M പ്രവർത്തകർ ആക്രമിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്താണ് police ഈ C P M പ്രവർത്തകർ ചിലർ പറഞ്ഞത്, കേരളം ഭരിക്കുന്നത് തങ്ങളാണ്, കാവിൽ കയറി കളിക്കേണ്ട, കാവിൽ കയറി കളിച്ചാൽ thalassery പോലീസ് സ്റ്റേഷനിൽ ഒരൊറ്റ പോലീസുകാരനും കാണില്ല എന്ന്. തുടർന്ന് police ഈ C P M പ്രവർത്തകർക്കെതിരെ police F I R ഇടുകയും ചെയ്തു. അതിലൊരു പ്രതിയെ പിറ്റേ ദിവസം കാവിലെത്തി കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുക കസ്റ്റഡി എടുക്കുന്ന സമയത്താണ് ഈ പ്രതിയെ police വാഹനത്തിൽ നിന്നും വാഹനം ഈ ഗേറ്റ് പൂട്ടി ഈ വാഹനത്തിനുള്ളിൽ നിന്നും ഈ പ്രതിയെ മോചിപ്പിച്ചുകൊണ്ട് C P M പ്രവർത്തകർ പോയത്. ആകെ മൊത്തം ഈ രണ്ട് സംഭവങ്ങളിൽ എൺപത്തിരണ്ട് C P M പ്രവർത്തകർക്കെതിരെ police കേസെടുക്കുകയുണ്ടായി. അതിലൊരു സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയും ഉണ്ടായിരുന്നു. അങ്ങനെ C P M പ്രവർത്തകർക്കെതിരെ കേസെടുക്ക കേസെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ കേസ് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ രണ്ട് എസ് ഐമാരെ സ്ഥലം മാറ്റിയിട്ടുള്ളത്. thalassery S ഐമാരായ ദീപ്തി വി വി ഒപ്പം തന്നെ അഖിൽ എന്നിവരെയാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. അഖിലിനെ കൊളവള്ളൂരിലേക്കും ഒപ്പം ദീപ്തിയെ kannur ടൗൺ പോലീസ് സ്റ്റേഷനിലേക്കുമാണ് ഇപ്പോൾ സ്ഥലം മാറ്റി ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. ഏതായാലും ഈ സംഭവം നടക്കുന്ന സമയത്ത് C P M പ്രവർത്തകർ ഇങ്ങനെ
ശരി ഫെലിക്സ്, ശരി ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകി.